ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മക്കളെ പേരിൽ നിങ്ങളുടെ വീടും സ്ഥലവും എഴുതി വെക്കരുത്. 100-ൽ 200% നിങ്ങളെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കും. ഇന്നത്തെ കാലം അതാണ്. മുത്തുമണികളെ, എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിലുള്ള വാപ്പന്മാരോടും ഉമ്മമാരോടും അച്ഛന്മാരോടും അമ്മമാരോടുമാണ്. നിങ്ങൾക്ക് മുട്ടാൻ പണി കിട്ടുട്ടോ നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. നിങ്ങൾ ശ്രദ്ധിക്കുക, പരമാവധി ശ്രദ്ധിക്കുക. നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും, നിങ്ങളെ നോക്കാൻ ആരും ഉണ്ടാവില്ല. ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ മുഴുവൻ കാണുക. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാവപ്പെട്ട വാപ്പന്മാരോടും ഉമ്മമാരോടും അച്ഛന്മാരോടും അമ്മമാരോടുമാണ് എനിക്ക് പറയാനുള്ളത്. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീടും സ്ഥലവും, നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടും സ്ഥലവും നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളെ മക്കളെ പേരിൽ എഴുതി വെക്കരുത്, അവർക്ക് എഴുതി കൊടുക്കരുത്. സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ കഴിഞ്ഞ ഹജ്ജിന് പോകുമ്പോൾ ഞാൻ അറിയുന്ന ഒരു കുടുംബം, ഒരു വാപ്പയും ഉമ്മയും രണ്ട് മക്കളാണുള്ളത്, ഒരാണും ഒരു പെണ്ണും. വീടും സ്ഥലവും എന്താക്കി, മോന് വേറൊരു വീടൊക്കെ വെച്ചിട്ട് പോയി. എന്താക്കി, പിന്നെ മോന് വീട് വെച്ചിട്ട് പോയതല്ല, മോന് വീട് വെക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു അവിടെ. മോൻ വീട് വെച്ചു, സ്ഥലം വാപ്പ കൊടുത്തു. അങ്ങനെ ഹജ്ജിന് പോകുമ്പോൾ ഈ വാപ്പയും ഉമ്മയും കൂടി എന്ത് ചെയ്ത്, ഈ വീടും സ്ഥലവും കൂടി മോളെ പേരിൽ എഴുതി കൊടുത്തു. മോക്ക് വീടില്ല. ഇവർ ഹജ്ജിനൊക്കെ പോയി തിരിച്ചു വന്നപ്പോൾ മോക്കൊന്നും പഴയ സ്നേഹമില്ല, പിന്നെ ഭയങ്കര പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. എന്താണ് ചെയ്തവർ പൊട്ടത്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട, ഞാൻ എൻ്റെ വാപ്പനോടും ഉമ്മനോടും പറയുന്നതാണ്, ഞങ്ങൾ രണ്ട് മക്കളാണ്. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണ്. ഞാനും എൻ്റെ പെങ്ങളും വേണേൽ കഷ്ടപ്പെട്ടിട്ട് വീടുണ്ടാക്കിക്കോട്ടെ, കഷ്ടപ്പെട്ട് പണിയൊക്കെ എടുത്തിട്ട് വീടുണ്ടായിക്കോട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത് ഒരിക്കലും നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ, എൻ്റെ വാപ്പനോടും ഉമ്മനോടും ഞാൻ പറയുന്നതാണ്, നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ വീടും സ്ഥലവും നിങ്ങൾ എന്തായാലും മക്കളെ പേരിൽ എഴുതി വെക്കരുത്. എഴുതി വെക്കുകയാണെങ്കിൽ മരണശേഷം എന്ന് എഴുതി വെക്കുക. അഥവാ നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളെ മക്കൾ നിങ്ങളെ നോക്കിയിട്ടില്ലെങ്കിൽ ഈ വീടും സ്ഥലവും കണ്ടിട്ട് നാട്ടുകാരെങ്കിലും നിങ്ങളെ നോക്കും, നിങ്ങൾക്ക് വയസ്സാവുമ്പോൾ സുഖമില്ലാണ്ടാവുമ്പോഴൊക്കെ. ഇപ്പൊ ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹജ്ജിന് പോയ വാപ്പയും അമ്മയും തിരിച്ചു വന്ന് നോക്കുമ്പോൾ വീടും സ്വന്തം പേരിലില്ല, ഒന്നുമില്ല, ഇപ്പൊ വാടകയ്ക്ക് താമസിക്കുകയാണ്. എനിക്ക് അത് മാത്രമേ പറയാൻ. ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളെ മക്കളെ പേരിൽ നിങ്ങളുടെ വീടും സ്ഥലവും എഴുതി വെക്കരുത്. 100-ൽ 200% നിങ്ങളെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കും. ഇന്നത്തെ കാലം അതാണ്. 100-ൽ 1-2% മാത്രമേ ഉള്ളൂ നല്ല മക്കള്. ഭയങ്കര സീനാണ്. ഇപ്പൊ ഈ കഥ ഞാൻ അറിഞ്ഞപ്പോ അതേപോലെ ഒരുപാടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും മക്കളെ പേരിൽ സ്ഥലവും വീടും അവർക്ക് എഴുതി കൊടുക്കരുത്. നിങ്ങൾക്ക് കുറേ വീടും സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാനുള്ള, നിങ്ങൾക്ക് വയസ്സായി നിങ്ങൾ മരിക്കുന്ന അത്രയും താമസിക്കാനുള്ള വീടും സ്ഥലവും നിങ്ങളെ പേരിലുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എഴുതി കൊടുത്തു. നിങ്ങളിപ്പോൾ താമസിക്കുന്ന വീടും സ്ഥലവും നിങ്ങൾ ഒരിക്കലും എഴുതി കൊടുക്കരുത്. ഇപ്പം അതാ പാവപ്പെട്ട ആ ഉമ്മയും വാപ്പയും വാടകയ്ക്ക് താമസിക്കാൻ ഹജ്ജിന് പോയി വന്നപ്പോൾ. ഓക്കെ, അപ്പൊ എനിക്ക് അത് മാത്രമേ പറയാനുള്ളൂ. ഇപ്പോൾ ഇത് മോൻ്റെ അടുത്തേക്ക് ചെന്നപ്പോൾ മോനും എന്തോ ഒരു ഈ കളി അങ്ങനെ ഇവര് ചെന്നപ്പോഴേ ഒരു സന്തോഷമല്ല. വയസ്സാവുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതാണ്, if you save me now I will save you later. നിങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളെ നല്ല കാലത്ത് കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്ത് വെക്കുക. എല്ലാ മക്കൾക്കും അങ്ങോട്ട് കൊടുക്കണ്ട. നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെ ആകുമ്പോൾ എന്തുണ്ടാവും, നിങ്ങൾക്ക് നിങ്ങളുടെ ഏജൊക്കെ ആകുമ്പോൾ കുറച്ച് കയ്യിൽ പൈസയൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും നിങ്ങളെ നോക്കും. എല്ലാ കാലവും നമുക്ക് ഈ ഒരു ഇതിൽ പിടിച്ചേക്കാൻ പറ്റില്ല. കുറച്ച് വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ആരെങ്കിലുമൊക്കെ ഹെൽപ്പിന് വേണം.
അപ്പോൾ നമ്മളടുത്ത് പൈസ വേണം. ചിലപ്പോൾ ഉമ്മയ്ക്ക് വല്ലാണ്ട് വയ്യാണ്ടാവും, ചിലപ്പോൾ വാപ്പയ്ക്ക് വയ്യാണ്ടാവും. അപ്പോൾ പരസ്പരം നോക്കണമെങ്കിൽ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടുകാർ വരണമെങ്കിൽ കയ്യിൽ പൈസ വേണം. അപ്പോൾ ശ്രദ്ധിക്കുക, 100% നിങ്ങൾ തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. ഓക്കെ, പരമാവധി ശ്രദ്ധിച്ച് നോക്കി കണ്ടൊക്കെ ചെയ്യുക. ഇന്നത്തെ ലോകം അതാണ്. സ്വന്തം മക്കൾ വരെ കഴുത്തറുത്തും തലക്കടിച്ചും കൊല്ലുന്ന കാലമാണ്. അപ്പം ജീവിച്ച മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും മക്കളെ പേരിൽ വീടോ സ്ഥലമോ എഴുതി കൊടുക്കാതിരിക്കുക. നിങ്ങളുടെ മരണശേഷം അവരെടുത്തോട്ടെ. നിങ്ങളോട് ഒരു സ്നേഹവും നിങ്ങളെ മക്കൾക്ക് ഇല്ലെങ്കിൽ നിങ്ങൾ എന്താക്കും? നിങ്ങളോ മക്കൾക്ക് നിങ്ങളോട് ഒരു സ്നേഹം ഇല്ലാന്ന് വിചാരിക്കുക. പക്ഷേ ഈ സ്ഥലവും വീടും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടെങ്കിൽ നിങ്ങളെ സ്നേഹിക്കും. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ പറയാം. ഞാൻ എൻ്റെ വാപ്പനോടും ഉമ്മനോടും എപ്പോഴും പറയുന്നതാണ്, നിങ്ങളുടെ പേരിലുള്ള സ്ഥലം നിങ്ങളുടെ പേരിലുള്ള അധ്വാനിച്ച് പണിയെടുത്തോട്ടെ. നമുക്ക് ചെയ്യാം, മക്കളെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം മെയിനായിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ളതാണ്. അവർ വിദ്യാഭ്യാസം കൊടുത്ത് അവർ സെറ്റാകട്ടെ, അത്രേ ഉള്ളൂ എനിക്ക് പറയാനുള്ള. ഒരു കൈത്തൊഴിലും നല്ല പഠിപ്പിച്ചു കൊടുക്കുക മക്കൾക്ക്. ഓക്കെ, ജീവിച്ചിരിക്കുമ്പോൾ ഒരിക്കലും വീടും സ്ഥലവും മക്കളുടെ പേരിൽ എഴുതി കൊടുക്കാതിരിക്കുക. ഓക്കെ, ഓക്കെ, thank you. ഞാൻ പറഞ്ഞ എന്തെങ്കിലും കറക്റ്റ് ഉണ്ടെങ്കിൽ പറയും.